കെനോണോ? ഹെവി ആണല്ലോ. ആ, കൊള്ളാലോ.
ലക്ഷങ്ങൾ വരുന്ന സമ്മാനങ്ങൾക്ക് മാത്രമേ സന്തോഷം തരാൻ പറ്റുള്ളൂ എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ കുറെ പേര് വരും, ആക്രി കൊടുത്ത് ആ പാവം പിടിച്ച കെട്ടിയവനെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്നുണ്ട് കേട്ടോ. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു വർക്ക് എന്തായാലും എന്നെ പോലത്തെ കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എനിക്ക് നന്നായിട്ട് അറിയാം. ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ. എന്തായാലും ഇവിടെ ലക്ഷങ്ങൾ മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം ഒരു 30 രൂപേന്റെ കളർ പ്രിന്റ് എടുത്ത കുറച്ച് ഫോട്ടോസ് മാത്രം മതി കേട്ടോ. നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കാൻ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റും നമുക്ക് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വിചാരിച്ചതിലും അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ദാ ഇതുപോലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് സെറ്റാക്കി എടുത്തപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള ഒരു ക്യാമറ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എനിക്കറിയാം. അപ്പോൾ ലൈക്കും കമന്റും ചെയ്യാൻ മറക്കല്ലേ. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ക്യാപ്ഷന്റെ മുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലൈക്ക് മറക്കല്ലേ. Happy new year.
Happy new year.
New year gift കുറച്ച് ലേറ്റ് ആയി പോയി.